Bigg Boss Malayalam Season 7. അങ്ങനെ Bigg Boss Season 7-ലേക്ക് പങ്കെടുക്കാനുള്ള കണ്ടസ്റ്റൻസിനെ തേടിക്കൊണ്ടുള്ള ഓഡീഷൻ കോളും കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു സമയമാണിത്. ഏകദേശം ബിഗ് ബോസ് ആരെയൊക്കെയാണ് വിളിക്കേണ്ടത് എന്നുള്ളൊരു പ്രയോറിറ്റി ലിസ്റ്റ് എടുത്ത് വെച്ചതായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് പലർക്കും ഓഡീഷൻ കോളും കാര്യങ്ങളൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതായത് നേരിട്ടുള്ള ഇന്റർവ്യൂ അല്ല, ഒരു ഓഡീഷൻ കോൾ വിളിച്ചിട്ട് നേരിട്ട് എന്താണ് സൂം മീറ്റിംഗ് വഴിയായിട്ടായിരിക്കും അവർക്ക് ആ ഒരു ഫസ്റ്റ് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അതിലൂടെ സെലക്ട് ചെയ്യുന്നവർക്കായിരിക്കും നേരിട്ടുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നീട് ഈ പറയുന്ന മൂവി ആക്ടേഴ്സിനും സീരിയൽ ആക്ടേഴ്സിനൊക്കെ ആയിരിക്കും ആദ്യം വരുന്ന ആ ഒരു പ്രയോറിറ്റി ലിസ്റ്റിൽ ഏറ്റവും അധികം ഉണ്ടാവുന്നത്. കാരണം ഇവരുടെയൊക്കെ ഡേറ്റ് ബ്ലോക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ആദ്യം വിളിച്ച് താല്പര്യം അറിയിക്കുന്നത് ഈ പറയുന്ന മൂവി ആക്ടേഴ്സിനെയും സീരിയൽ ആക്ടേഴ്സിനെയൊക്കെ ആയിരിക്കും. അതിനുശേഷമായിരിക്കും ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയും അല്ലെങ്കിൽ ഈ ഒരു കൊല്ലം ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കോണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്ത ആളുകളെയൊക്കെ വിളിക്കുന്നത് ഈ ഒരു ജനുവരി മാസം ഫസ്റ്റ് വീക്കോടുകൂടി തന്നെ ആയിരിക്കും. ജനുവരി ലാസ്റ്റ് വീക്കോടുകൂടി ആയിരിക്കും എല്ലാ കണ്ടസ്റ്റൻസിനെയും വിളിച്ചുകൊണ്ട് ഈ ഒരു ബിഗ് ബോസിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അറിയിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഒരു പ്രയോറിറ്റി ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ കൊല്ലം ബിഗ് ബോസിലേക്ക് വിളിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള കുറച്ച് കണ്ടസ്റ്റൻസിന്റെ പേരും കാര്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമ്മൾ പല വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വർഷം Bigg Boss Malayalam Season 7 host ചെയ്യാനായിട്ട് ലാലേട്ടൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അതായത് ഒരുപാട് ന്യൂസ് ചാനലുകളും അതുപോലെ തന്നെ ബിഗ് ബോസ് ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന പലരും പറഞ്ഞൊരു കാര്യമാണ്, ഈ ഒരു സീസൺ 7-ന്റെ എഗ്രിമെന്റ് ഒപ്പിടാനായിട്ട് ലാലേട്ടന് താല്പര്യമില്ല, ഈ ഒരു സീസൺ മറ്റൊരു വ്യക്തിയായിരിക്കും ഹോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ കുറച്ച് പേരുകളും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് മഞ്ജു വാര്യര്, അതുപോലെ തന്നെ പൃഥ്വിരാജ്, സുരേഷ് ഗോപി, ജയറാം, ഇന്ദ്രജിത്ത്, അതുപോലുള്ള പലരെയും ബിഗ് ബോസ് അപ്രോച്ച് ചെയ്തതായിട്ട് പല വീഡിയോസും കാര്യങ്ങളും കണ്ടിരുന്നു. പൃഥ്വിരാജിനെ അപ്രോച്ച് ചെയ്തതായിട്ട് നമ്മൾ നേരിട്ട് അറിഞ്ഞൊരു കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ തന്നെ ആയിരിക്കും സീസൺ 7 ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടനെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യാനായിട്ട് മറ്റൊരു വ്യക്തിക്ക് സാധിച്ചില്ല എങ്കിൽ ആ Bigg Boss Malayalam Season 7 ഒരു ഫ്ലോപ്പ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ഷോയുടെ വിജയത്തിന് ഏറ്റവും കൂടുതൽ പങ്ക് ഈ ഒരു ഹോസ്റ്റിന്റെ തന്നെയാണ്. ലാലേട്ടൻ 1 മുതൽ 6 സീസൺ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ഹോസ്റ്റ് ചെയ്ത് വന്നത്. അതുപോലെ ചെയ്യുന്ന മറ്റൊരു വ്യക്തിയെ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഷോക്ക് അതൊരു ബാഡ് എഫക്ട് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, ഇത്രയും നാൾ നമ്മൾ പ്രയോറിറ്റി ലിസ്റ്റും അതുപോലെ തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഈ ഒരു സീസണിലേക്ക് വിളിക്കാനായിട്ട് ബിഗ് ബോസ് ഈ ഒരു 6 വർഷം ഫോളോ ചെയ്തു വന്ന പാറ്റേൺ അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള കുറച്ച് കണ്ടസ്റ്റൻസിന് അല്ലെങ്കിൽ കുറച്ച് സോഷ്യൽ മീഡിയ താരങ്ങളുടെയും മൂവി ആക്ടേഴ്സിന്റെയും സീരിയൽ താരങ്ങളുടെയൊക്കെ പേരുകൾ നമ്മളൊന്ന് പറയാം. ഏകദേശം ഒരു 19ഓളം പേരുകളുണ്ട്. 1500-ന് മുകളിൽ കണ്ടസ്റ്റൻസിന് ഓഡീഷൻ കോൾ പോയതിനു ശേഷമാണ് അതിൽ മൈന്യൂട്ടായിട്ട് സെലക്ട് ചെയ്ത 20 പേരെ ഫസ്റ്റ് ഡേ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു സെലക്ഷൻ പ്രൊസീജിയർ ആണ് ബിഗ് ബോസിന്റേത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വർഷം Bigg Boss മലയാളം സീസൺ 7-ലേക്ക് വിളിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള കുറച്ചധികം കണ്ടസ്റ്റൻസിന്റെ പേരെന്തായാലും നമ്മൾ പറയാം, അതൊന്ന് കേട്ടിട്ട് വാ. സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള ബീന ആന്റണി, സീരിയൽ ആക്ട്രസ് ആയ ശാലു കുര്യൻ, സീരിയൽ ആക്ട്രസും മൂവി ആക്ട്രസുമായിട്ടുള്ള ഗായത്രി അരുൺ, സീരിയൽ ആക്ടറായിട്ടുള്ള സജിൻ, അതുപോലെ തന്നെ സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള ഉമാ നായർ, സീരിയൽ ആക്ട്രസും ഷോർട്ട് ഫിലിം അഭിനേതാവുമായിട്ടുള്ള അച്ചു സുഗന്ധ്, സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള മേഘ്ന വിൻസെന്റ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സീരിയൽ ആക്ടറുമായിട്ടുള്ള സൂരജ് സൺ, സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള ആതിര പ്രവീൺ, സീരിയൽ ആക്ടറായിട്ടുള്ള ജിത്തു വേണുഗോപാൽ, സീരിയൽ ആക്ടറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ശ്രീറാം രാമചന്ദ്രൻ, സീരിയൽ ആക്ടറായിട്ടുള്ള സാധിക വേണുഗോപാൽ, സീരിയൽ ആക്ടറും മൂവി ആക്ടറുമായിട്ടുള്ള നൂബിൻ ജോണി, സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള രേഖ രതീഷ്, സീരിയൽ ആക്ട്രസും ഡാൻസറുമായിട്ടുള്ള ശാലു മേനോൻ, മൂവി ആക്ട്രസ് ആയിട്ടുള്ള മാല പാർവതി, മൂവി ആക്ടറും സോഷ്യൽ മീഡിയ താരവുമായിട്ടുള്ള ക്രിസ്റ്റി സെബാസ്റ്റ്യൻ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇൻസ്റ്റഗ്രാമറും മൂവി ആക്ടറുമായിട്ടുള്ള ഹാഷിർ, മൂവി ആക്ടറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള സാഫ് ബോയ്, മൂവി ആക്ട്രസും മോഡൽ കോച്ചുമായിട്ടുള്ള അതുൽ സുരേഷ്, മൂവി ആക്ടറായിട്ടുള്ള സുരേഷ് കൃഷ്ണ, മൂവി ആക്ടറായിട്ടുള്ള ഷിജു സണ്ണി, മൂവി ആക്ടറായിട്ടുള്ള ബാല, മൂവി റൈറ്ററും ആക്ടറും ഡയറക്ടറുമായിട്ടുള്ള ഡിനോയ് പൗലോസ്, മൂവി ആക്ടറായിട്ടുള്ള ബിനീഷ് ബാസ്റ്റിൻ, മൂവി ആക്ട്രസ് ആയിട്ടുള്ള നൂറിൻ ഷെറീഫ്, മൂവി ആക്ട്രസ് ആയിട്ടുള്ള ഗായത്രി സുരേഷ്, മൂവി ആക്ടറും ഡയറക്ടറുമായിട്ടുള്ള ജോമോൻ ജ്യോതിർ, സോഷ്യൽ മീഡിയ താരം തൊപ്പി, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ യാദിൽ എം ഇക്ബാൽ, ആർജെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള RJ Anjali, social media influencer Asla Marley, social media anchor Ajin Varghese, social media anchor ആയിട്ടുള്ള പാർവതി ബാബു, വ്ളോഗറായിട്ടുള്ള കേരള ഫുഡി ഗോവിന്ദ്, സിംഗറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള അഖിൽ ഷാ, അഡ്വക്കേറ്റും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള മഞ്ജുഷ മാർട്ടിൻ, ആക്ടിവിസ്റ്റും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ശ്രീലക്ഷ്മി അറയ്ക്കൽ, സോഷ്യൽ മീഡിയ ആങ്കറായിട്ടുള്ള റോഹൻ ലോണ, ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നും ജാസിൽ ജാസി, ട്രാൻസ് കമ്മ്യൂണിറ്റി പ്രസിഡന്റായിട്ടുള്ള അമേയ പ്രസാദ്. അപ്പോൾ Bigg Boss മലയാളം സീസൺ 7-ൽ വിളിക്കാനായിട്ട്, ഓഡീഷൻ കോൾ വിളിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു 50 കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും ഇവർക്ക് എല്ലാവർക്കും ഓഡീഷൻ കോൾ പോകുമെന്നും ഇവരെല്ലാവരും ബിഗ് ബോസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിലും അതുപോലെ തന്നെ പ്രയോറിറ്റി ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് എന്നല്ല പറയുന്നത്. ബിഗ് ബോസിന്റെ പ്രയോറിറ്റി ലിസ്റ്റ് എന്ന് പറയുന്നത് ഇതിന് മുന്നുള്ള പ്രീവിയസ് സീസണുകളിൽ വിളിച്ച് ഇന്റർവ്യൂ കോൾ പോയി, അതുപോലെ തന്നെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടും ആ ഒരു സീസണിലേക്ക് സെലക്ട് ആവാത്ത കുറച്ച് വ്യക്തികളെ Bigg Boss പ്രയോറിറ്റി ലിസ്റ്റിൽ എടുത്തു വെച്ചിട്ടുണ്ടാവും. അവരെ തന്നെ ആയിരിക്കും ഈ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ താല്പര്യം അറിയിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തികൾക്ക് എല്ലാവരും ബിഗ് ബോസിൽ ഈ ഒരു വർഷവും പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെയൊക്കെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാറുണ്ട്. അത് Bigg Boss ഫോളോ ചെയ്തു വരുന്ന ഒരു പാറ്റേൺ ആണ്. ആ ഒരു പാറ്റേൺ അനുസരിച്ച് തന്നെ ആയിരിക്കും ഈ ഒരു വർഷവും ഓഡീഷനും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പിന്നെ എന്തൊക്കെയാണെങ്കിലും ജനുവരി മാസം അവസാനത്തോട് കൂടിയായിരിക്കും ഓരോ കണ്ടസ്റ്റൻസും ഉറപ്പാവുന്നത്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസം ഒരു ഫസ്റ്റ് വീക്കോട് കൂടി ബിഗ് ബോസിന്റെ ലോഗോയും ഫസ്റ്റ് ലുക്ക് പ്രൊമോയും അങ്ങനെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. മാർച്ച് ഫസ്റ്റ് വീക്കോടുകൂടി തന്നെ Bigg Boss Malayalam season 7 start ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുള്ളവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമ്മൾ വീണ്ടും പറയുകയാണ്, ഒരുപാട് പേര് ഇപ്പൊ കമന്റുകളായിട്ടൊക്കെ വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇതിന്റെ ഇവരെല്ലാവരും ബിഗ് ബോസിൽ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇത്രയും 50 പേരെയൊക്കെ എന്താണ് ഒറ്റയടിക്ക് ഇങ്ങനെ പറയുന്നത് ഒരു ഉറപ്പുമില്ലാത്ത രീതിയിൽ. ഇത് ഒരു ഉറപ്പില്ലാത്ത ലിസ്റ്റ് ഒന്നുമല്ല, ഇതൊക്കെ ബിഗ് ബോസിന്റെ പ്രയോറിറ്റി ലിസ്റ്റ് തന്നെയാണ്. ഇവരൊക്കെ മുന്നുള്ള പ്രീവിയസ് സീസണുകളിൽ biggboss അപ്രോച്ച് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ 1ഉം 2ഉം 3ഉം 4ഉം പേരെ ഒന്നും അല്ല biggboss വിളിച്ച് ഈ പറയുന്ന ഷോയിൽ താല്പര്യമുണ്ടോ, പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഒരുപാടധികം, ഏകദേശം 1000-ന് മുകളിൽ വ്യക്തികളെ എന്തൊക്കെയാണെങ്കിലും വിളിച്ച് biggboss approach ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വർഷം ഇറങ്ങിയ ഒരു അടിപൊളിയായിട്ടുള്ള സിനിമകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കുറെ കണ്ടന്റുകൾ ഉണ്ടാക്കിയ വ്യക്തികൾ, അതായത് നമ്മുടെ സുരേഷ് കൃഷ്ണയൊക്കെ പോലെ, അതുപോലെ തന്നെ നമ്മുടെ വാഴ സിനിമ നല്ല രീതിയിൽ ഇപ്പൊ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരാളെയൊക്കെ കൺഫേം ആയിട്ട് ഈ പറയുന്ന സീസണിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിൽ നിന്ന് മിക്ക ആൾക്കാരെയും വിളിക്കാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സീസണ് കുറച്ചുകൂടി ഹൈപ്പ് കൂടും. അതുപോലെ തന്നെ തൊപ്പി, അതുപോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയും biggboss കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാലയെ പോലുള്ള ആക്ടേഴ്സിനെയും, ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ അടിപൊളിയായിട്ടുള്ള കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ ഇവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ജനങ്ങൾ ഈ ഒരു ഷോ ഫോക്കസ് ചെയ്ത് കാണാൻ തുടങ്ങും. കൂടുതൽ വ്യൂവേഴ്സിനെ ഈ ഒരു ഷോയിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് പറ്റും. എന്തൊക്കെയാണെങ്കിലും ഈ കഴിഞ്ഞ 6 സീസണുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോ സീസണുകളിലും വ്യത്യസ്തത കൊണ്ടുവരാനായിട്ട് biggboss Malayalam ശ്രമിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ 6 സീസണുകൾ വെച്ചുകൊണ്ട് ആറാമത്തെ സീസണായിട്ടുള്ള നമ്മുടെ ജിൻഡോ കപ്പടിച്ച ജാസ്മിനും ഗബ്രിയും സിജോയും ഒക്കെ പങ്കെടുത്ത ആ ഒരു പെർട്ടിക്കുലർ സീസൺ ആയിരുന്നു ഏറ്റവും കൂടുതൽ TRP rating ഏഷ്യാനെറ്റിന് നേടിക്കൊടുത്തത്. എന്തൊക്കെയാണെങ്കിലും അതുപോലൊരു വിജയകരമായ ഒരു സീസൺ ഇനി ഏഴാമതും വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ലാലേട്ടന് മാറ്റങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ഒരുപാട് പേര് ലാലേട്ടന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനെ ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ കമന്റ് ചെയ്യാറുണ്ട്, ലാലേട്ടന് മാറ്റമൊന്നുമില്ല, ലാലേട്ടൻ അധികം ഇതാവാണ്ട് തന്നെ നമ്മുടെ biggboss Malayalam season 7-ന്റെ എഗ്രിമെന്റ് സൈൻ ചെയ്യും എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ലാലേട്ടൻ മാറുന്നതിനെ പറ്റി യാതൊന്നും അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു, പൃഥ്വിരാജ് വരാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന്. ചിലപ്പോൾ മുന്നോട്ട് പോകുന്ന സീസണുകളിൽ, ചിലപ്പോൾ സീസൺ 8ഉം അതുപോലെ തന്നെ 9ഉം 10ഉം 11ഉം 12ഒക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ പൃഥ്വിരാജ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു സമയം ലാലേട്ടൻ മാറുന്നില്ല എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം ആരായിരിക്കും സീസൺ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഏതൊക്കെ സോഷ്യൽ മീഡിയ താരങ്ങളും ഏതൊക്കെ സിനിമാ താരങ്ങളും സീരിയൽ താരങ്ങളും ഈ ഒരു സീസണിൽ പങ്കെടുക്കും. എന്തൊക്കെയായാലും നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. biggboss മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.